കേരളം വിട്ട് തൊഴിൽ തേടി പോകുന്നവരിൽ ഭൂരിഭാഗവും ഒരു ദിവസത്തിന്റെ മുക്കാൽ സമയവും ജോലിയിൽ വ്യാപൃതരായി തിരികെ വീട്ടിലെത്തുമ്പോൾ വീണ്ടും അടുക്കളയിൽ പണി ചെയ്യുക എന്നത് ഏറെ മടുപ്പുണ്ടാക്കും. എന്നാൽ തുച്ഛമായ വിലയ്ക്ക് അതാത് നാട്ടിൽ കിട്ടുന്ന വിലയ്ക്കു തന്നെ അന്യനാട്ടിലും നമ്മുടെ സ്വാദോടുകൂടിയുള്ള ഭക്ഷണം ലഭിക്കുന്നത് ഏറെ സന്തോഷമാണ്. ഡൽഹിയിലെ ഇന്ത്യാ ഗേറ്റ് സമുച്ചയത്തിനകത്തെ സബ്വേയിൽ അമിനിറ്റി ബ്ലോക്കിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ കഫേയിൽ കേരളത്തിന്റെ തനത് വിഭവങ്ങളെല്ലാം കിട്ടുന്നത് വളരെ ആശ്വാസമാണെന്ന് ഇവിടുള്ള മലയാളികൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഞായറാഴ്ച പള്ളിയിലെ കുർബാനയും കഴിഞ്ഞെത്തിയ അധ്യാപകനായ ജെയിംസും RML നേഴ്സായ ലിജിയും കുടുംബശ്രീ കഫേ തുടങ്ങിയ കാര്യം വാർത്തകളിൽ നിന്നുമറിഞ്ഞ് തപ്പിപ്പിടിച്ച് കണ്ടെത്തി വളരെ തൃപ്തിയോടെ ഭക്ഷണം കഴിച്ചു. മത്സ്യമടക്കം ഒന്നുരണ്ട് വിഭവങ്ങൾ കൂടി ഊണിനോട് ഉൾപ്പെടുത്തുമെങ്കിൽ നന്നായിരുന്നുവെന്നും ചമ്പാവരി ചോറായിരുന്നുവെങ്കിൽ ആരോഗ്യത്തിന് ഏറെ ഗുണമായിരിക്കുമെന്നും അവർ സന്തോഷത്തോടെ പറഞ്ഞു.
കുടുംബശ്രീ നമ്മുടെ ഇന്ത്യ ഗേറ്റിനടുത്തുള്ള എന്താ പറയുക, ഇവിടെയും തുടങ്ങിയെന്ന് പറഞ്ഞു. ഒന്ന് അന്വേഷിക്കാം, ഒന്ന് കാണാം, ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ലക്ഷ്യം. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ രണ്ടു നേരം പ്രൊമോട്ട് ചെയ്തു. അവിടെ ഹിന്ദിക്കാർ പിള്ളേർ വന്നപ്പോൾ എന്താ കേരളത്തിലെ സ്പെഷ്യൽ? അവർ കേരള മീൽസ് മേടിച്ച് കഴിക്കും, നല്ലതാണെന്ന് ചോദിച്ചപ്പോൾ നല്ല അപ്പം മേടിച്ച് പോകുന്നുണ്ട് പിള്ളേരാണ്. പയ്യനെ പോയി കഴിഞ്ഞാൽ കിട്ടാറുണ്ട്. ഞാൻ INA പോലും വിട്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. എന്നാൽ ചീപ്പ് റേറ്റ് 70 രൂപയ്ക്ക് ഫുഡ് കഴിക്കാൻ കിട്ടി. അതാണ് ഏറ്റവും വലിയ ഗുണം.
കേരളത്തിലെ സ്ത്രീകളെ ഭയങ്കരമായിട്ട് ലിബറേറ്റഡ് ചെയ്ത്, അതുമാത്രമല്ല അവർക്ക് ഓരോ സംരംഭങ്ങൾ തുടങ്ങാനായിട്ട് ഒക്കെയുള്ള എല്ലാ സഹായങ്ങളും ആയിട്ട് കുടുംബശ്രീയിൽ വർക്ക് ചെയ്യുന്ന ഓരോരുത്തർക്കും ഓണറേറിയം പോലെ 8,000 രൂപ മാസം കൊടുക്കുന്നു. അവരുടെ യാത്രയ്ക്ക് പെർ ഡേ 500 റുപ്പീസ് കൊടുക്കുന്നു.
ഓ,
അപ്പം അത്രയും പൈസ ഇതിനു വേണ്ടി ചിലവാക്കി സ്പെൻഡ് ചെയ്ത് കേരളത്തിലെ സ്ത്രീകളെ ലിബറേറ്റ് ചെയ്യിക്കുന്ന ഒരു സംഗതിയായിട്ട് കുടുംബശ്രീ.
സ്പെൻഡ് ചെയ്യുന്നുണ്ടല്ലോ, നല്ല ശരി. ഓക്കെ, ഞാൻ പറയും തീർച്ചയായിട്ടും ഒരു പ്രത്യേകം നല്ല സംരംഭമാണ്. നമ്മുടെ സ്ത്രീകളെപ്പോഴും വീടുകളിൽ തന്നെ ഒതുങ്ങാറ്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലൊരു ഒരു ഒരു ശൈലി ഉണ്ടായിരുന്നു, സ്ത്രീകളാണ് ആഹാരം വെക്കുന്നത്, അവരുടെ കൈ കൊണ്ട് വെച്ചാൽ അത് ശരിയാണ്, അവരുടെ കൈ കൊണ്ട് വെക്കുന്ന ആഹാരം ഫുഡ് എപ്പോഴും ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആ ഫുഡ് കഴിക്കാമെന്ന് ഓർത്തുകൊണ്ട് വേണ്ടിയാണ് ഞങ്ങൾ ബോഡി വന്നത് ഈ കാര്യം അറിയുന്നത്. കാരണം ഇന്നലെ ന്യൂസിലെ ആഴ്ചകൂട്ടത്തിലാണ് ഇങ്ങനെ സംഭവം കണ്ടത്. കുടുംബശ്രീ നമ്മുടെ ഇന്ത്യ ഗേറ്റിനടുത്തുള്ള എന്താ പറയുക, ഇവിടെയും തുടങ്ങിയെന്ന് പറഞ്ഞു. ഒന്ന് അന്വേഷിക്കാം, ഒന്ന് കാണാം, ഒന്ന് ടേസ്റ്റ് ചെയ്യാം. ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ലക്ഷ്യം. രാവിലെ പള്ളിയിൽ പോയി വീട്ടിൽ ചോറ് വെച്ചില്ല, ഇവിടെ വന്ന് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഓടിയെത്തിയതാണ്. ടേസ്റ്റി ഫുഡാണ്, പിന്നെ വലിയ സിമ്പിളാണ്. അതായത് അല്പം സാമ്പാർ, അല്പം മോരുകറി കൂടെ വെച്ച് നല്ലതായിരുന്നു കേട്ടോ. കുറച്ചും മോരുകറി കൂടെ.
നമ്മുടെ കേരളത്തിലാകുമ്പോഴത്തേക്ക് ചുവന്ന ചോറാണോ?
ചമ്പാച്ചോറ്.
ആ ചമ്പാച്ചോറ്. ഇല്ല, ഇത് കുഴപ്പമൊന്നുമില്ലേ? മറ്റൊരു ഒരു എന്താ പറയുക, പച്ചരിച്ചോറ് മാതിരി അതല്ലല്ലോ ഇത്.
ആ, ഇതല്ല, ഇത് വേറെ ചോറ്.
പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ നല്ലതാണ്, എന്നെ പ്രൊമോട്ട് ചെയ്യണം. നാട്ടിലേക്ക് വരുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് കുടുംബശ്രീ ഹോട്ടലിൽ, പക്ഷേ ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഡൽഹിയിൽ ടേസ്റ്റ് ചെയ്യാൻ പറ്റി, ഭാഗ്യമെന്ന് കരുതുന്നു.
ഇനിയിപ്പോ മത്സ്യവിഭവങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ, ശരി.
അല്ല, നമ്മുടെ കുടുംബശ്രീ ആകുമ്പോൾ ഇച്ചിരി ശുചിത്വം.
ആ ഓക്കെ, അതാണ് ഏറ്റവും കൂടുതൽ കേട്ടോ. അതാണ് ഞങ്ങൾ കൂടുതലും പ്ലാൻ ചെയ്തത്. അല്ലാതെ
വൃത്തിയായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാമല്ലോ നമ്മുടെ രീതിയിൽ.
നമ്മുടെ ഞാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെ രണ്ടു പേരെ പ്രൊമോട്ട് ചെയ്തു.
അതാണ് മെയിൻ.
കാരണം ഹിന്ദിക്കാരെ പിള്ളേർ വന്നപ്പോഴേ എന്താ കേരളത്തിലെ സ്പെഷ്യൽ, അവർ കേരള മീൽസ് മേടിച്ച് കഴിക്കും, നല്ലതാണെന്ന് ചോദിച്ചപ്പോൾ നല്ല അപ്പം മേടിച്ച് പോകുന്നുണ്ട്. പിള്ളേരാണല്ലോ ചോറ് കഴിക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കും. എനിക്കൊന്ന് നോർത്ത് ഇന്ത്യൻ മിസ്സാണ്. ഈ സംരംഭം സപ്പോർട്ട് ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കാം, സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം, വളരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ച് പറയുന്നത്. എന്തായാലും നല്ലതായിരുന്നു, ടേസ്റ്റി ഫുഡായിരുന്നു, ഒരു കുഴപ്പമില്ല. നമ്മൾ ചീപ്പ് റേറ്റ് 70 രൂപയ്ക്ക് ഫുഡ് കഴിക്കാൻ കിട്ടി, അതാണ് ഏറ്റവും വലിയ ഗുണം.